വറുത്ത പപ്പടം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കൂട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ വേറെയും ഒന്ന് രണ്ട് ടിപ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം തന്നെ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഗ്യാസ് ലൈറ്റർ ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. കുറച്ച് നാളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൽ ചെറുതായിട്ട് തുരുമ്പൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് വിനാഗിരിയാണ് എടുക്കുന്നത്. ഇതുപോലെ കുറച്ച് വിനാഗിരി എടുത്തിട്ട് നമുക്ക് തുടയ്ക്കേണ്ട ലൈറ്ററിൽ എവിടേക്കാണോ അഴുക്ക് അതുപോലെ തുരുമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് നല്ല പോലെ തുടച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് പിന്നെ അധികമൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ വീട്ടിലുള്ള ലൈറ്ററിൽ ഇതേപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൽ തന്നെ കാണിച്ചു തരാം. ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ലൈറ്റർ നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. നമുക്കിതിൽ വെള്ളം തൊടേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം തൊട്ടാക്കുന്ന സമയത്ത് നല്ലപോലെ അത് ഉണക്കിയെടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിതുപോലെ വിനാഗിരി വെച്ച് ചെയ്യുകയാണെങ്കിൽ തുരുമ്പൊക്കെ പോകാനായിട്ട് ഒരുപാട് നല്ലതാട്ടോ. അതുപോലെ നമ്മൾ നന്നായിട്ട് തുടച്ചെടുത്താൽ മാത്രം പോരാ, ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, കണ്ടില്ലേ, ഈ ഒരു ഭാഗവും നമ്മൾ ക്ലീൻ ചെയ്യണം. അതല്ലെങ്കിലാണ് കുറച്ച് കഴിയുമ്പോൾ ലൈറ്ററിൽ ആ ഒരു സ്പാർക്ക് വരാതാവുകയും നമുക്ക് ഗ്യാസ് കത്തിക്കാനായിട്ട് ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഈ ഫ്രണ്ട് ഭാഗം ക്ലീൻ ആക്കി കൊടുക്കുക. അപ്പോൾ ഒരു സേഫ്റ്റി പിന്നാണ് അതിന് ഏറ്റവും നല്ലത് കേട്ടോ. സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ ഇതുപോലൊരു ടൂത്ത് പിക്ക് ആയാലും മതി. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ കടത്തിയിട്ട് ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. പൊടി ഉണ്ടെങ്കിൽ പോരും കേട്ടോ. ഇതിലിപ്പോൾ അധികം പൊടിയൊന്നുമില്ല. ഇപ്പോൾ കണ്ടോ, അത് നന്നായിട്ട് ഇതിൽ ആ ഒരു സ്പാർക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈറ്റർ ഇങ്ങനെ ശരിക്കും കത്താണ്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് കാണാം. അടുത്തത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ചീപ്പൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ വെള്ളം യൂസ് ചെയ്തിട്ട് എപ്പോഴും ചെയ്യാൻ എല്ലാവർക്കും ഒരു മടി തോന്നും. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ചീപ്പെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പൗഡർ ആക്കിയിട്ട് ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ അഴുക്കും പോന്ന് കിട്ടും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഡെയിലി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഉപയോഗിച്ച ശേഷം ഇതുപോലെ ഒന്ന് ആക്കി വെക്കുകയാണെങ്കിൽ എപ്പോഴും ചീപ്പ് നല്ല ക്ലീൻ ആയിട്ടിരിക്കും. വെള്ളത്തിലൊക്കെ ആക്കാൻ മടിയുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് പപ്പടം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇത് വെച്ചിട്ട് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ചില ദിവസമൊക്കെ പപ്പടം കുറച്ച് അധികമൊക്കെ വറുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആ ഒരു പപ്പടത്തിന്റെ ഫ്രഷ്നെസ് ഒന്ന് കുറയും, തണുത്തിട്ടില്ലെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെ ആയാൽ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും തന്നെ കഴിച്ചോളും. അപ്പോൾ ഈ ഒരു പപ്പടത്തിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് പപ്പടം തലേ ദിവസത്തെ ഇരിക്കുന്നുണ്ട്. ബാക്കി ഞാൻ ഒരു മൂന്നോ നാലോ പപ്പടം കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് പപ്പടങ്ങൾ വറുത്തെടുക്കുക.
അടുത്തതായിട്ട് കൂടുതൽ ഓയിൽ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് കുറച്ച് മാത്രം ഓയിലിലേക്ക് നമുക്കിതാ ഇതേപോലെ ഒരു ആറോ ഏഴോ വറ്റൽമുളക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്നായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കോൽപ്പുളി, വാളംപുളി ഉണ്ടല്ലോ, അതൊരു നെല്ലിക്കയുടെ വലുപ്പത്തിന് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഒന്ന് ജസ്റ്റ് ആയി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് എണ്ണം ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു സവോളയുടെ പകുതിയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ടൊന്ന് നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഒന്ന് തയ്യാറാക്കി എടുക്കുക. ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് ഇത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഇളം ചൂട് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പപ്പടവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചോ ആറോ പപ്പടങ്ങൾ ഇതേപോലെ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് പൊട്ടിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ദേ എല്ലാ പപ്പടങ്ങളും ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയൊക്കെ ചേർക്കാം കേട്ടോ. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. ഞാൻ പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇതുപോലെ പപ്പടം മാത്രമേ ചേർക്കാറുള്ളൂ. അതിനുശേഷം നമുക്കിത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്നിങ്ങനെ പൾസ് ചെയ്തെടുക്കാം. വല്ലാണ്ട് ഇങ്ങോട്ട് അരയ്ക്കരുത്, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സായി ഒന്ന് പൊടിഞ്ഞു കിട്ടിയാൽ മതി. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ ദാ ടേസ്റ്റി ആയിട്ടുള്ള Pappadam chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിലാണ് ഇരിക്കേണ്ടത് കേട്ടോ. ഇതിൽ നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. പപ്പടത്തിൽ ഓൾറെഡി ഉപ്പുണ്ട്, എന്നാലും നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ അധികം കറികളൊന്നും ഇല്ലാത്ത ദിവസമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ തേങ്ങയൊന്നും വേണ്ടല്ലോ, എളുപ്പമാണ്. കുറച്ച് പപ്പടവും പിന്നെ നമ്മൾ ചേർത്ത മുളകും ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ സിമ്പിളായിട്ടുള്ള ഈ ഒരു പപ്പട ചമ്മന്തീൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പിയും അതുപോലെ രണ്ട് മൂന്ന് ടിപ്സൊക്കെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നവരൊക്കെ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.